എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടന്നു വരുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് വരും കേട്ടോ. പേരന്റ് സ്റ്റോക്ക് ആക്കാൻ അനുയോജ്യമായ ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. 6 മാസം പ്രായം, അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും നല്ല വളർച്ചയുമുള്ള ഒരു കുട്ടിയാണ്. നല്ല ഫേസ് പഞ്ച്, വെള്ളിക്കണ്ണ്, നല്ല ചെവി നീളം എല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ വില ചോദിക്കുന്നത് 15,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിനും ഇറച്ചി ആവശ്യത്തിനും അനുയോജ്യമായ ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. അത്യാവശ്യം വലിപ്പമുള്ള ഒരാടാണ്. നല്ല തീറ്റയും കൂടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരാടാണ്. 1 വയസ്സ് പ്രായം. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ വില ചോദിക്കുന്നത് 18,500 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു പർപ്പസാരി മുട്ടൻകുട്ടി വിൽപ്പനക്ക്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 850 രൂപ. സ്ഥലം എടവണ്ണ. ഒരു നിറച്ചനയിൽ നല്ലൊരു ആട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ഇണക്കമുള്ള ഒരാടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു എന്ന് പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,700 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിനൊക്കെ അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. അത്യാവശ്യം വലിയൊരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,500 രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഒരു ബ്രോയിലർ മുട്ടനാട് വിൽപ്പനക്ക്. 10 മാസം പ്രായം. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ ഒരു ബ്രോയിലർ മുട്ടനാടും കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 24,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ മണത്തണ ഓടൻതോട്.
രണ്ടാം പ്രസവത്തിലെ ഒരാടും അതിൻ്റെ 15 ദിവസം പ്രായമായ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 15,750 രൂപ. സ്ഥലം മഞ്ചേരി പയ്യനാട്. വളർത്താനും നേർച്ച ആവശ്യങ്ങൾക്കും അക്കീക്കത്ത് ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 60,000 രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് ഒതുക്കുങ്ങൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 56,000 രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് ഒതുക്കുങ്ങൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആദ്യ പ്രസവത്തിലെ ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻകുട്ടികളാണ്. ഏകദേശം തള്ളാടിന് ഏകദേശം 35 കിലോ ഇറച്ചി പ്രതീക്ഷിക്കാവുന്നതാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആടും രണ്ട് കുട്ടികളും കൂടി 23,750 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ തീറ്റയും കൂടിയും തുടങ്ങിയ രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒന്ന് മുട്ടന്, ഒന്ന് പെടയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ വില ചോദിക്കുന്നത് 3650 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. കുട്ടികളെ പിരിച്ചതാണ്. ഇന്നലെ ഒരു വലിയ ഹൈദരാബാദി മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്തതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,800 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാതെ അല്ലെങ്കിൽ നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.